നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മനുഷ്യന്റെ എല്ലും പല്ലും വരെ ദ്രവിപ്പിക്കുന്ന മാരകമായ വസ്തുക്കൾ അടങ്ങിയ പാനീയങ്ങളാണ് പെപ്സിയും കൊക്കക്കോളയുമൊക്കെ എന്ന് ആരോഗ്യ പ്രവർത്തകർ 1000 വട്ടം പറഞ്ഞിട്ടും തെളിവ് സഹിതം നിരത്തിയിട്ടും മതിവരുവോളം കുടിക്കുന്നവരാണ് അധിക ജനങ്ങളും. പ്രത്യേകിച്ച് ആ പാനീയത്തിൽ ഗസയിലെ കുഞ്ഞുങ്ങളുടെ രക്തവർണമാണ് നിറഞ്ഞിരിക്കുന്നത്. അമിതമായി ആ പാനീയം കുടിക്കുന്നവർക്ക് ഒരുപാട് രോഗങ്ങൾ കണ്ടുവരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ജൂതന്റെ അടിവേരറുത്തുകൊണ്ട് സൗദി അറേബ്യയുടെ പുതിയ ഉൽപ്പന്നം Milaf Cola. കൊക്കക്കോളക്കും പെപ്സിക്കും ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് ഈ ആരോഗ്യകരമായ പാനീയം രംഗത്തെത്തിയിരിക്കുന്നത്. പ്രകൃതിദത്തമായ ഈത്തപ്പഴത്തിൽ നിന്നാണ് അത് നിർമ്മിച്ചെടുക്കുന്നത്. ഈത്തപ്പഴത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ പാനീയം. രോഗപ്രതിരോധത്തിൽ വലിയ പ്രാധാന്യം വഹിക്കുന്ന പങ്കാണ് ഈത്തപ്പഴത്തിനുള്ളത്. മനുഷ്യ ശരീരത്തിൽ പ്രതിരോധവും കരുത്തും ഉന്മേഷവും പകരുന്ന പ്രകൃതിയുടെ പഴമാണത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറക്കുമ്പോൾ ആദ്യമായി നോമ്പ് തുറക്കാൻ ഭക്ഷണമായി ഉപയോഗിക്കാൻ പഠിപ്പിച്ചത് ഒരു ശാസ്ത്രീയ രീതി കൂടി തന്നെയാണ്. പ്രത്യേകിച്ച് അജുവ ഈത്തപ്പഴം, മദീനയിലെ ഈത്തപ്പഴം, അൽ അജുവ മിനൽ ജന്ന, അജുവ സ്വർഗത്തിൽ നിന്നാണ്. ഇത്തരം ഈത്തപ്പഴത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാനീയം തീർച്ചയായും മനുഷ്യ ശരീരത്തിൽ ആരോഗ്യം പകരുന്നതാണ്, കരുത്ത് പകരുന്നതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകുന്ന ആഹാര പാനീയങ്ങൾ ശീലമാക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹലാലും ത്വയ്യിബും കഴിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.